കാട്ടകാമ്പാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് തുടക്കമായി. 7 ദിവസത്തെ ഭാഗവത സപ്താഹ യജ്ഞത്തോടെയാണ് 9 ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകൾ ആരംഭിച്ചത്.
ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഭാഗവത സപ്താഹ യജ്ഞാചാര്യൻ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെയും സംഘത്തെയും ആചാര്യവരണത്തോടെ യജ്ഞശാലയിലേക്ക് ആനയിച്ചു. യജ്ഞമണ്ഡപത്തിൽ ഭദ്രദീപം തെളിയിച്ചതിനുശേഷം ഭാഗവത മഹാത്മ്യ പ്രവചനം നടത്തി. രാവിലെ 6:30 മുതൽ വൈകിട്ട് ദീപാരാധന വരെയാണ് ഭാഗവത പാരായണവും പ്രഭാഷണവും നടക്കുക. മാർച്ച് 24-നാണ് സമാപനം. മാർച്ച് 25 വരെ വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ തിരുവാതിരക്കളി, നാദസ്വരക്കച്ചേരി, ചാക്യാർകൂത്ത്, സമ്പ്രദായ ഭജന, യോഗ പ്രദർശനം, നൃത്തങ്ങൾ, കഥകളി, ഓട്ടൻതുള്ളൽ തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറും. മാർച്ച് 24, 25 തീയതികളിൽ ക്ഷേത്രം തന്ത്രിമാരായ കരകന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടക്കും. പ്രതിഷ്ഠാദിനത്തിൽ ക്ഷേത്രത്തിൽ രാവിലെ ബ്രഹ്മകലശപൂജ, കലശപൂജ, ഭഗവതിക്ക് ചാന്താട്ടം, കലശാഭിഷേകം, ശ്രീഭൂതബലി എന്നിവയും 11:30 മുതൽ പ്രസാദഊട്ടും ഉണ്ടായിരിക്കും. വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷം ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ചുറ്റുവിളക്കും നടക്കും. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടപ്പറ വെക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. CCTV news, Perumpilavu.
കൊടുക്കയിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? നാരായണ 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 രാധ ഗോവിന്ദ.